വിദ്യാർത്ഥികളെ, അറബിയിൽ നൂറിൽ നൂറ് മാർക്ക് വാങ്ങാനുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള യാത്രയിലാണ് ഞാനും നിങ്ങളും. എൻ്റെ കൂടെ നിങ്ങളുണ്ടാവണം, ഒപ്പം തന്നെ പഠിച്ചു പോകണം. ഓക്കെ, നമുക്ക് പാർട്ട് സെവൻ ഏഴാമത്തെ ഭാഗത്തിലേക്കാണ് കടക്കുന്നത്. നിർബന്ധമായിട്ട് എൻ്റെ കൂടെ വേണം നിങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും നല്ല മാർക്ക് ലഭിക്കുന്നതിൽ എനിക്ക് ഉറപ്പുണ്ട്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണം, ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നോക്കാം. എപ്പോഴും എക്സാമിന് ചോദിക്കുന്നൊരു ചോദ്യമാണിത്. ലഖീത്ത, നിങ്ങൾ കണ്ടുമുട്ടി. ഹമ്മൂദ ഷുർത്തിൽ മുറൂർ, ട്രാഫിക് പോലീസുകാരനായിട്ടുള്ള ഹമ്മൂദയെ നിങ്ങൾ കണ്ടുമുട്ടി. വത്തുരീതു, നിങ്ങൾ ഉദ്ദേശിക്കുന്നു. മുഖാബലത്ത മഅഹു, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളൊരു ഇൻ്റർവ്യൂ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് അഴ്ദബാൽ അസില ലി മുഖാബലത്തിഹി, അതിനു വേണ്ടിയിട്ട് ഒരു കുറച്ച് ഇൻ്റർവ്യൂ ചോദ്യങ്ങൾ തയ്യാറാക്കാം. സാധാരണ കഴിഞ്ഞ എക്സാമിന് ചോദിച്ച ചോദ്യമാണ്. അതൊരു ആറ് ഇൻ്റർവ്യൂ ചോദ്യമായിരുന്നു തയ്യാറാക്കേണ്ടായിരുന്നത്, ആറ് മാർക്കിന്. നമുക്കൊന്ന് നോക്കിയാലോ? ഇപ്പോൾ തന്നെ പഠിച്ചു വെക്കണേ. ഒന്നാമത്തെ ചോദ്യം, ഐന ബൈത്തുക്ക, എവിടെയാണ് നിൻ്റെ വീട്? ഇതിലൊരു ഏതെങ്കിലും ആറെണ്ണം പഠിച്ചു വെച്ചാൽ മതി. ഐന ബൈത്തുക്ക, എവിടെയാണ് നിൻ്റെ വീട്? ഉദുക്കുർ അൻ അലായി ഉസ്രത്തിക്ക, ഉദുക്കുർ നീ പറയ്, അൻ അലായി ഉസ്രത്തിക്ക, നിൻ്റെ വീട്ടിലെ അംഗങ്ങളെക്കുറിച്ച് പറയൂ, നിൻ്റെ വീട്ടിലെ മെമ്പർമാരെക്കുറിച്ച്, അംഗങ്ങളെക്കുറിച്ച് പറയൂ. ലിമ ഇഖ്തർത്ത ഹാദിൽ വലീഫ, ലിമ ഇഖ്തർത്ത ഹാദിൽ വലീഫ, എന്തിനു വേണ്ടിയിട്ടാണ് നീ ഈ ജോലി തിരഞ്ഞെടുത്തത്? ലിമ ഇഖ്തർത്ത ഹാദിൽ വലീഫ, എന്തിനു വേണ്ടിയിട്ടാണ് നീ ജോലി തിരഞ്ഞെടുത്തത്? അപ്പം മൂന്നെണ്ണം പഠിച്ചില്ലേ? ഐന ബൈത്തുക്ക, ഉദ്കുർ അൻ അലായി ഉസ്രത്തിക്ക, ലിമ ഇഖ്തർത്ത ഹാദിഹിൽ വലീഫ. അടുത്ത ചോദ്യം, ഫി അയ്യ മദ്രസത്തിൻ ദറസ്ത, നീ ഏത് സ്കൂളിലാണ് പഠിച്ചത്? ഫി അയ്യ മദ്രസത്തിൻ ദറസ്ത, നീ ഏത് മദ്രസയിലാണ് പഠിച്ചത്? നോക്കാം. കൈഫ കാന സഫറുക ഇലൽ മദ്രസത്തി വൽ ബൈത്ത്, വീട്ടിൽ നിന്നും മദ്രസയിലേക്കുള്ള നിൻ്റെ യാത്ര എങ്ങനെയായിരുന്നു? അപ്പോൾ മദ്രസയിലേക്കും വീട്ടിലേക്കുമുള്ള നിൻ്റെ യാത്ര എങ്ങനെയായിരുന്നു? കൈഫ കാന സഫറുക ഇലൽ മദ്രസത്തി വൽ ബൈത്ത്, കൈഫ കാന സഫറുക ഇലൽ മദ്രസത്തി വൽ ബൈത്ത്. അഞ്ചെണ്ണം പഠിച്ചോ? ഇനി ഏതെങ്കിലും ഒന്നും കൂടി പഠിച്ചു വെക്കാം. ഏതാണ് എളുപ്പമുള്ളത്? അവസാനത്ത് പഠിച്ചെന്നാൽ മാഹിയ റിസാലത്തുക ലിൽ ജീലിൽ ജദീദ്, മാഹി റിസാലത്തുക, എന്താണ് നിൻ്റെ സന്ദേശം ലിൽ ജീലിൽ ജദീദ്, പുതുതലമുറക്ക്, പുതിയ ജന ജനറേഷന് എന്താണ് നിൻ്റെ എന്ത് റിസാല, സന്ദേശം എന്താണ്? ഇതിലേതെങ്കിലും ഒരു ആറെണ്ണം പഠിക്കാം, അല്ലെങ്കിൽ ഇത് പഠിക്കാം. മിൻ ഐന വജത്ത നഫഖാത്ത് തഅലീം, വിദ്യ അഭ്യസിക്കുന്നതിന് വേണ്ടിയിട്ട് എവിടെ നിന്നെല്ലാമാണ് നീ ചെലവഴിച്ചത്, നീ എത്തിച്ചത്? അടുത്തത് മാഹിയ തജിരിയത്തുക ബഅദമ സിർത്ത ശുർത്തിയിൽ മുറൂർ, ട്രാഫിക് പോലീസ് ആയതിനു ശേഷമുള്ള നിൻ്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
അപ്പോൾ ഏതെങ്കിലും ഒന്ന് പഠിച്ചു വെക്കണേ, ഏതെങ്കിലും ഒരു ആറ് കാര്യങ്ങൾ പഠിച്ചു വെക്കണേ. എളുപ്പമുള്ള മാത്രം പഠിച്ചു വെച്ചോ. അയിന ബൈത്തുക, നിൻ്റെ വീട് എവിടെയാണ്? ഉദ്കുർ അൻ അലാ യുസ്രത്തുക ലിമ ഇഖ്തർത ഹാദിൽ വലീഫ ഫി അയ്യി മദ്രസത്തിൻ ദറസ്ത. പിന്നെ ഏതാ പഠിക്കാം? കൈഫ കാന സഫറുക ഇലൽ മദ്രസത്തി വൽ ബൈത്ത്. ഇനി അവസാനത്തും പഠിച്ചോ. മാഹിയ റിസാലത്തുക ലിൽ ജീലിൽ ജദീദ്. ഓക്കെ, ആറെണ്ണം ഇപ്പോൾ തന്നെ പഠിച്ചില്ലേ? വിദ്യാർത്ഥികളെ, ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്, കമൻറ്റിലിടാം. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ. ഇനി പറയുന്ന മൂന്ന് ചോദ്യവും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എന്താണ്? പൂരിപ്പിക്കാനാണ്. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജിസും മിൻ അമലി ഷെയ്ത്തോൻ. ഇവിടെ കൊടുത്തിട്ടുള്ളത് ഇന്നമൽ ഖംറു വൽ മൈസിറു റിജിസുൻ മിൻ അമലി ഷെയ്ത്തോൻ. തീർച്ചയായും മദ്യവും ചൂതാട്ടവും ഇവയെല്ലാം അല്ലേ പിശാചിൻ്റെ പ്രവൃത്തിയിൽപ്പെട്ട മ്ലേച്ഛമായിട്ടുള്ള പ്രവൃത്തിയാണ് എന്നാണ് ഇതിൻ്റെ ഉത്തരം, ഇതിൻ്റെ അർത്ഥം. അർത്ഥമൊന്നും പഠിക്കേണ്ട, ഇത് അതേപോലെ പഠിച്ച ഒരു മാർക്കിന് വരും. ഇന്നമൽ ഖംറു വൽ മൈസുരു രജിസും മിൻ അമലി ഷെയ്ത്തോൻ. അടുത്തതെന്താണ്? കുല്ലു മുസ്കിരിൻ ഹറാം. എല്ലാ മുസ്കിറും എല്ലാ ലഹരിയും നിഷിദ്ധമാണ് അല്ലേ, ഹറാമാണ്. കുല്ലു മുസ്കിരിൻ ഹറാമുൻ, ലഹരി ഉണ്ടാക്കുന്നതെല്ലാം നിഷിദ്ധമാണ്. അടുത്തതോ ലൈസത്തിൽ ഖംറു ദവാ ഉൻ ബൽ ദാ ഉൻ. മദ്യം ഔഷധമല്ല, പക്ഷേ ദാ ഉൻ ഒരു രോഗമാണ്. എൻ്റെ കൂടെ തന്നെ പഠിച്ചോ. ഇന്നമൽ ഖംറു വൽ മൈസിറു രജിസും മിൻ അമലി ഷെയ്ത്തോൻ. പഠിച്ചില്ലേ? കുല്ലു മുസ്കിരിൻ ഹറാമുൻ ലൈസത്തിൽ ഖംറു ദവാ ഉൻ. മദ്യം എന്നുള്ളത് ഔഷധമല്ല, ബൽ ദാ ഉൻ പക്ഷേ രോഗമാണ്. പഠിച്ചില്ലേ?